പ്രശസ്ത ഗായകൻ ജി വേണുഗോപാലിന്റെ മകനും ഗായകനുമായ അരവിന്ദ് വേണുഗോപാൽ വിവാഹിതനാകുന്നു. നടിയും നർത്തകിയും മോഡലുമായ സ്നേഹ അജിത്താണ് അരവിന്ദ് വേണുഗോപാലിന്റെ വധു. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ കഴിഞ്ഞു. സ്നേഹയാണ് ഈ സന്തോഷ വാർത്ത തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അരവിന്ദിനോടൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളും സ്നേഹ അജിത് പങ്കുവച്ചിട്ടുണ്ട്. അപർണ ബാലമുരളി, നൈല ഉഷ, കനി കുസൃതി, രഞ്ജിനി ജോസ്, ജ്യോത്സ്ന രാധാകൃഷ്ണൻ, ആര്യ ബാബു തുടങ്ങി സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നത്. അച്ഛനെ പോലെ സംഗീത ലോകത്തെത്തിയ അരവിന്ദ് വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലെ ഒരു പാട്ട് സീനിൽ പാടി അഭിനയിച്ചിട്ടുണ്ട്. കപ്പ ടിവിയിലെ മ്യൂസിക് മോജോ എന്ന പരിപാടിയിലെ കവർ സോങ്ങുകളിലൂടെയാണ് അരവിന്ദ് ശ്രദ്ധിക്കപ്പെടുന്നത്. The train എന്ന ചിത്രത്തിലാണ് അരവിന്ദ് ആദ്യമായി പിന്നണി ഗായകനായി എത്തിയത്. നത്തോലി ഒരു ചെറിയ മീനല്ല, Angels, My Life Partner, Sunday Holiday, Luca, Hridayam, Madhura Manohara Moham, എങ്കിലും ചന്ദ്രികെ തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും അരവിന്ദ് വേണുഗോപാൽ പാടി. മൺസൂൺ രാഗ എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും അരങ്ങേറിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ബസൂക്കയിൽ അഭിനയിച്ച സ്നേഹ ക്ലാസിക്കൽ ഡാൻസറാണ്. അരവിന്ദിന്റെ ജീവിതത്തിലേക്ക് ഒരു കൂട്ടുകാരി എത്തുന്നു. ഞങ്ങൾക്ക് ഒരു മകൾ കൂടി വരുന്നു. സ്നേഹ. കല്യാണ തീയതിയും മറ്റു കാര്യങ്ങളും വഴിയെ അറിയിക്കാം ഇതേ ഇടത്തിലൂടെ. അരവിന്ദിന്റെയും സ്നേഹയുടെയും ചിത്രങ്ങൾക്കൊപ്പം ഗായകൻ വേണുഗോപാൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. മലയാളികൾക്ക് അത്രയും പ്രിയങ്കരമായ സ്വരമാണ് ജി വേണുഗോപാലിന്റേത്. സ്വന്തം സന്തോഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഏറ്റവും പുതിയ വിശേഷമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. താരകുടുംബത്തിലേക്ക് എത്താൻ പോകുന്ന സ്നേഹ ആരാണ് എന്നായിരുന്നു സോഷ്യൽ മീഡിയ നോക്കിയത്. നടിയാണ്, നർത്തകിയാണ്, മോഡലും കൂടിയാണ് സ്നേഹ അജിത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ വിശേഷങ്ങൾ സ്നേഹ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള സ്നേഹയ്ക്ക് താരങ്ങളുമായി അടുത്ത ബന്ധം തന്നെയാണുള്ളത്. സന്തോഷവാർത്ത പങ്കുവച്ചെത്തിയ സ്നേഹയ്ക്ക് വമ്പൻ സ്വീകരണമാണ് താരങ്ങൾ നൽകിയത്. ഇവരുടേത് പ്രണയ വിവാഹമാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അച്ഛന്റെ പാത പിന്തുടർന്നുകൊണ്ട് പിന്നണി ഗാനരംഗത്തേക്ക് എത്തിയ അരവിന്ദ് ഇതിനകം നിരവധി ചിത്രങ്ങളിൽ പാടാൻ സാധിച്ചു. കപ്പ ടിവിയിലെ മ്യൂസിക് മോജോ എന്ന പരിപാടിയിലെ കവർ സോങ്ങുകളിലൂടെ അരവിന്ദ് വേണുഗോപാൽ ഏറെ ശ്രദ്ധ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നർത്തകിയും നടിയും മോഡലുമായ സ്നേഹ അജിത് നടൻ മമ്മൂട്ടിക്കൊപ്പം ബസൂക്ക എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ദിലീഷ് പോത്തൻ പ്രധാന വേഷത്തിലെത്തിയ അം ആയിലും അഭിനയിച്ചിട്ടുണ്ട്. ഇരുവരുടെയും വിവാഹം എന്നാണ്, തീയതിയും മറ്റും എല്ലാം വഴിയെ അറിയിക്കാം എന്നാണ് വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി താരങ്ങളാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്ക് താഴെ ആശംസകൾ അറിയിച്ചത്. തങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു മകൾ കൂടി വരുന്നതിന്റെ സന്തോഷത്തിലാണ് ഗായകനായ ജി വേണുഗോപാലും അദ്ദേഹത്തിന്റെ ഭാര്യയും.